1250 കോടി രൂപ ആകെ നിർമ്മാണ ചെലവ്. പാരീസിലെ ഈഫൽ ടവറിനേക്കാൾ 35 മീറ്റർ ഉയരമുള്ള ഇന്ത്യയുടെ ഒരു എഞ്ചിനീയറിംഗ് വിസ്മയം. ലോകത്തിലെ എട്ടാമത്തെ അത്ഭുതമെന്ന് ലോകം വിശേഷിപ്പിക്കുന്ന കാശ്മീരിന്റെ സ്വന്തം chenab railway പാലത്തെക്കുറിച്ച് ഒന്ന് കേട്ടാലോ? ലോകത്തിലെ ഏറ്റവും ഉയരമേറിയ railway ആർച്ച് പാലത്തിലൂടെ ഒരു ട്രെയിൻ കുതിച്ചു പാഞ്ഞു. അത് മറ്റെവിടെയുമല്ല, നമ്മുടെ കാശ്മീരിലാണ്. കാശ്മീരിലെ chenab rail പാലത്തിലൂടെയാണ് ട്രെയിൻ പരീക്ഷണോട്ടം വിജയകരമായി പൂർത്തിയാക്കിയിരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള railway പാലമായ chenab rail പാലത്തിലൂടെ തീവണ്ടിയിൽ സഞ്ചരിക്കാനുള്ള അവസരം ഒരുങ്ങുന്നു എന്ന വാർത്ത അറിഞ്ഞിരുന്നു. ലോകത്തിലെ എട്ടാമത്തെ അത്ഭുതമെന്ന് വിശേഷിപ്പിക്കുന്ന ഇന്ത്യയുടെ പാലത്തിലൂടെയാണ് ഇനി ചൂളം വിളികൾ ഉയരുന്നത്. chenab arch ബ്രിഡ്ജിലൂടെയുള്ള ട്രെയിൻ സർവീസ് നോർത്തേൺ railway ഉടൻ ആരംഭിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. രംബാനിൽ നിന്ന് ബാരാമുള്ളയിലേക്കുള്ള ട്രെയിൻ സർവീസാണ് ലോകത്തിലെ എട്ടാമത്തെ അത്ഭുതമെന്നറിയപ്പെടുന്ന ഈ railway പാലത്തിലൂടെ കടന്നു പോകുക. ജമ്മു കാശ്മീരിലെ റിയാസി ജില്ലയിൽ ബക്കലിനും കൗരിക്കുമിടയിൽ chenab നദിക്ക് കുറുകെയാണ് chenab ആർച്ച് ബ്രിഡ്ജ് നിർമ്മിച്ചിരിക്കുന്നത്. ജമ്മു കാശ്മീരിലൂടെയും പിന്നീട് പാക് പഞ്ചാബിലൂടെയും ഒഴുകുന്ന chenab ഹിമാചൽ പ്രദേശിലെ ലഹൗൾ സ്പിതി ജില്ലകളിലെ അപ്പർ ഹിമാലയത്തിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. കോടികൾ മുടക്കി പണിയുന്ന ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള റെയിൽ ലിങ്ക് പദ്ധതിയുടെ ഭാഗമായി ഉത്തര റെയിൽവേക്ക് വേണ്ടി അഫ്കോൺസ് എന്ന മുംബൈ ആസ്ഥാനമായ കമ്പനിയാണ് പാലം പണിതത്. കമാനാകൃതിയിലുള്ള പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ 3 കൊല്ലം മുമ്പാണ് ആരംഭിച്ചത്. chenab നദിക്ക് കുറുകെ നിർമ്മിച്ച പാലത്തിന്റെ രാജ്യത്തിന്റെ ഇതര ഭാഗങ്ങളുമായി കശ്മീരിനെ ബന്ധിപ്പിക്കാൻ സഹായിക്കും. കമാനത്തിന് 467 മീറ്റർ നീളമുള്ള പാലം നദിയിൽ നിന്ന് 359 മീറ്റർ ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. kashmir railway പദ്ധതിയിൽപ്പെടുന്ന ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള സെക്ഷന്റെ ഭാഗമായ കത്രയ്ക്കും ബനിഹാലിനും ഇടയിലെ 111 കിലോമീറ്ററിനെ ബന്ധിപ്പിക്കുന്ന പ്രധാന കണ്ണിയാകും chenab പാലം. 2017 നവംബറിൽ നിർമ്മാണം ആരംഭിച്ച പാലത്തിന് 1250 കോടി രൂപയാണ് നിർമ്മാണ ചെലവ്. പാരീസിലെ ഈഫാൽ ടവറിനേക്കാൾ 35 മീറ്റർ ഉയരമുണ്ട് ഈ പാലത്തിന്. പാലത്തിന്റെ ആകെ നീളം 1315 മീറ്ററാണ്. 17 തൂണുകളാണ് നദിക്ക് കുറുകെ പാലത്തിനെ താങ്ങി നിർത്തുന്നത്. റിക്ടർ സ്കെയിലിൽ 8 വരെയുള്ള ഭൂചലനത്തെ അതിജീവിക്കാനുള്ള ശേഷി പാലത്തിനുണ്ടെന്നാണ് അധികൃതർ പറയുന്നത്. കൂടാതെ ശക്തിയേറിയ സ്ഫോടനങ്ങളെ അതിജീവിക്കാനും പാലത്തിന് ശേഷിയുണ്ട്. ഭീകരാക്രമണത്തെയും ഭൂചലനത്തെയും പ്രതിരോധിക്കാൻ സഹായമായ സുരക്ഷാ സംവിധാനവും പാലത്തിൽ സജ്ജമാക്കിയിട്ടുണ്ട്. ഈ അത്ഭുത നിർമ്മിതിയുടെ ചരിത്രത്തിലേക്കൊന്ന് പോകാം. ജമ്മുവിനും സിയാൽകോട്ടിനും ഇടയിൽ 40 മുതൽ 45 കിലോമീറ്റർ ദൂരത്തിൽ 1897-ൽ ബ്രിട്ടീഷുകാർ നിർമ്മിച്ചതാണ് ജമ്മു കാശ്മീരിലെ ആദ്യത്തെ railway ലൈൻ. വിഭജനത്തിനു ശേഷം സിയാൽകോട്ട് പാകിസ്ഥാന്റെ ഭാഗമായതോടെ ജമ്മുവും കാശ്മീരും ഇന്ത്യയുടെ റെയിൽ ശൃംഖലയിൽ നിന്ന് വിച്ഛേദിക്കപ്പെട്ടു. 1975-ൽ പത്താൻകോട്ട് ജമ്മു പാത ഉദ്ഘാടനം ചെയ്യുന്നതുവരെ ജമ്മു കാശ്മീരിന് ഏറ്റവും അടുത്തുള്ള railway സ്റ്റേഷൻ പഞ്ചാബിലെ പത്താൻകോട്ടായിരുന്നു. 1983-ൽ ജമ്മുവിനും ഉധംപൂരിനും ഇടയിൽ railway പാതയുടെ പണി ആരംഭിച്ചു. 50 കോടി രൂപ ചെലവ് കണക്കാക്കിയ 53 കിലോമീറ്റർ പാത 5 വർഷം കൊണ്ട് പൂർത്തിയാക്കേണ്ടതായിരുന്നു. പക്ഷേ വിവിധ കാരണങ്ങൾ കൊണ്ട് നിർമ്മാണ പ്രവർത്തനങ്ങൾ നീണ്ടുപോയി. ഒടുവിൽ പദ്ധതി പൂർത്തിയാക്കാൻ 21 വർഷവും 515 കോടി രൂപയും വേണ്ടി വന്നു. 2004-ലാണ് ഈ പദ്ധതി പൂർത്തിയായത്. ജമ്മു ഉധംപൂർ പാതയുടെ ജോലികൾ നടന്നുകൊണ്ടിരിക്കെ 1994-ൽ ഉധംപൂരിൽ നിന്ന് ശ്രീനഗറിലേക്കും തുടർന്ന് ബാരാമുള്ളയിലേക്കും പാത നീട്ടുന്നതായി കേന്ദ്രം പ്രഖ്യാപിച്ചു. 1995 മാർച്ചിൽ 2500 കോടി രൂപ ചെലവ് കണക്കാക്കിയാണ് ഉധംപൂരിനെയും kashmir താഴ്വരയുടെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ള പ്രധാന നഗരമായ ബാരാമുള്ളയെയും ബന്ധിപ്പിക്കുന്ന ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള railway ലൈൻ പദ്ധതി സർക്കാർ അംഗീകരിക്കുന്നത്. 2002-ൽ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയി ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള railway പാതയെ ദേശീയ പദ്ധതിയായി പ്രഖ്യാപിച്ചതോടെയാണ് പദ്ധതിക്ക് വേഗത കൈവന്നത്. സ്വതന്ത്രാനന്തരം ഇന്ത്യൻ railway ഏറ്റെടുത്ത ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ പ്രവൃത്തികളിൽ ഒന്നായിരുന്നു ഇത്. ജമ്മു കാശ്മീരിലെ ശ്രീനഗറിനെയും ബാരാമുള്ളയെയും ട്രെയിൻ മാർഗം രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളുമായി ബന്ധിപ്പിക്കുന്ന പാത. മണ്ണിടിച്ചിലിനെ തുടർന്ന് ഇടയ്ക്കിടെ അടച്ചുപൂട്ടുന്ന ജമ്മു ശ്രീനഗർ ദേശീയപാതയ്ക്ക് വിശ്വസനീയവും ചെലവ് കുറഞ്ഞതുമായ ബദൽ പാത കൂടിയായിരുന്നു. സ്റ്റീൽ ആർച്ച് ബ്രിഡ്ജായ chenab railway പാലം ഇത്തരത്തിലുള്ള രാജ്യത്തെ ആദ്യത്തെ വലിയ നിർമ്മിതിയാണ്. അതിനാൽ തന്നെ പാലത്തിന്റെ നിർമ്മാണഘട്ടത്തിൽ പൂർവ്വ മാതൃകകൾ രാജ്യത്തിനില്ലായിരുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിലവിലുള്ള സ്റ്റീൽ ആർച്ച് പാലങ്ങളെ മാതൃകയാക്കിയാണ് എഞ്ചിനീയർമാർ പാലം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പാലത്തിന് താഴെയുള്ള ആഴമേറിയ chenab നദീതടത്തിൽ വേഗമേറിയ കാറ്റ് പാലത്തിന്റെ വെല്ലുവിളി ഉയർത്തുമെന്നതിനാൽ കാറ്റിന്റെ വേഗത പരിഗണിച്ചിട്ടുണ്ട്. ഇതിനായി നോർവേ ആസ്ഥാനമായുള്ള ഫോഴ്സ് ടെക്നോളജി ലബോറട്ടറി കാറ്റിന്റെ വേഗതയടക്കം മനസ്സിലാക്കാൻ നിരവധി പരീക്ഷണങ്ങളും നടത്തിയിട്ടുണ്ട്. മണിക്കൂറിൽ 260 കിലോമീറ്റർ വരെ വേഗത്തിലുള്ള കാറ്റിനെ പ്രതിരോധിക്കുന്ന തരത്തിലാണ് പാലം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഭൂപ്രദേശത്തെ ഭൂകമ്പ സാധ്യതയും രൂപകൽപ്പന സമയത്ത് പരിഗണിച്ചിട്ടുണ്ട്. സങ്കീർണ കാലാവസ്ഥയിലും ഭൂപ്രകൃതിയിലുമുള്ള ഒറ്റപ്പെട്ട പ്രദേശങ്ങളിലൊന്നാണ് പാലം നിർമ്മിച്ചിട്ടുള്ളത്. നദിയുടെ ഒഴുക്ക് തടസ്സപ്പെടുത്താതെ പാലം നിർമ്മിക്കുക എന്നതായിരുന്നു ഏറ്റവും വലിയ വെല്ലുവിളി. പശ്ചിമ ഇന്ത്യയിലെ കൊങ്കൺ മേഖലയിലെ വെല്ലുവിളി നിറഞ്ഞ ഭൂപ്രദേശങ്ങളിൽ railway നിർമ്മിച്ച പരിചയ സമ്പത്താണ് ഇതിനായി കണക്കിലെടുത്തത്. ദക്ഷിണ കൊറിയയിലെ Afcons Infrastructure Ultra Construction and Engineering Company, VSL India Company ചേർന്നുള്ള സംയുക്ത സംരംഭമായ China bridge project അണ്ടർടേക്കിംഗിലാണ് കരാർ നൽകിയത്. പിന്നീട് 2017-ലാണ് chenab പാലത്തിന്റെ പണി വീണ്ടും ആരംഭിക്കുന്നത്. 2019 അവസാനത്തോടെ പാലത്തിന്റെ നിർമ്മാണം പൂർത്തീകരിക്കാനാണ് ലക്ഷ്യമിട്ടിരുന്നത്. എന്നാൽ നിർമ്മാണത്തിന്റെ പ്രശ്നങ്ങൾ മൂലം 2018-ൽ വീണ്ടും പദ്ധതി മുടങ്ങി. പിന്നാലെ വന്ന കോവിഡ് പ്രതിസന്ധി വീണ്ടും നിർമ്മാണ പ്രവർത്തനങ്ങളെ മന്ദഗതിയിലാക്കി. മുടങ്ങിയിടത്തു നിന്നും വീണ്ടും പാലത്തിന്റെ പണി തുടർന്നു. ഒടുവിൽ ഇതാ ലോകസഞ്ചാരികളെ ആകർഷിക്കാൻ ഉതകുന്ന തരത്തിൽ ആ പാലത്തിലൂടെ ട്രെയിൻ ഇരച്ചു പായുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.